ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും LS nature വേൾഡിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ഒരു കശുവണ്ടി കറി അല്ലെങ്കിൽ കശുവണ്ടി തീയൽ തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് ഒന്ന് നോക്കാം. നമുക്കിന്നൊരു കശുവണ്ടി കറി തയ്യാറാക്കാം. ഇതിനായിട്ട് ഞാൻ ഒരു കപ്പ് കശുവണ്ടി എടുത്തിട്ടുണ്ട്. പണ്ടൊക്കെ ഞങ്ങൾ പച്ച കശുവണ്ടി പൊട്ടിച്ച് അത് കീറിയെടുത്തിട്ടാണ് കറി വെച്ചിരുന്നത്. ഇപ്പോൾ അത് കിട്ടാനില്ലാത്തതുകൊണ്ട് ഞാൻ ഇതുപോലെയുള്ള കശുവണ്ടി മേടിച്ചിട്ടാണ് കശുവണ്ടി കറി തയ്യാറാക്കുന്നത്. ഞങ്ങളൊക്കെ വിഷുവിന് വിഷുക്കട്ടയുടെ കൂടെ രാവിലെ തന്നെ കഴിക്കാനായിട്ട് ഇതേപോലെ കശുവണ്ടിക്കറിയാണ് തയ്യാറാക്കാറ്. ഇതിനായിട്ട് നമുക്ക് ഒരു കപ്പ് കശുവണ്ടി ഒരു പാത്രത്തിലേക്കിട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് കുറച്ച് നേരം കുതിരാൻ വയ്ക്കാം. മൂടി വെച്ചിട്ട് നമുക്കൊരു 10 മിനിറ്റ് നേരം കഴിഞ്ഞിട്ട് കശുവണ്ടി എടുത്ത് കറി വയ്ക്കാം. ഇനി നമുക്ക് ഒരു കുക്കർ എടുത്ത് അടുപ്പിൽ വെച്ചിട്ട് ഈ ഒരു കപ്പ് അണ്ടിപ്പരിപ്പ് ഇതുപോലെ രണ്ടായി പിളർന്ന അണ്ടിപ്പരിപ്പാണ്, അതിട്ട് കൊടുക്കാം. ഇതൊരു 10 മിനിറ്റ് വെള്ളത്തിൽ ചൂടുവെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിരുന്ന അണ്ടിപ്പരിപ്പാണിത്, അതിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഒരു കപ്പ് നാളികേരം ഇതുപോലെ ചെറുതായി കൊത്തി അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്, അത് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇതിൽ അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് കുക്കറിൽ നിന്ന് 2 വിസിൽ വരുന്നവരെയും ഈ അണ്ടിപ്പരിപ്പ് വേവിച്ചെടുക്കാം. ഇത് 2 വിസിലടിക്കട്ടെ. ഇനി കുക്കർ വിസിലടിക്കുമ്പോഴേക്കും നമുക്ക് ഒരടുപ്പിൽ ഗ്യാസ് ഓൺ ചെയ്ത് ഒരു പാൻ അടുപ്പിൽ വയ്ക്കാം. കുക്കർ 2 വിസിലടിച്ചിട്ടുണ്ട്. നമുക്ക് കുക്കർ ഓഫ് ചെയ്ത് വെക്കാം. ഇനി ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് നാളികേരം, ചെരുകി വെച്ച നാളികേരം ഇട്ട് കൊടുക്കുക. ഇത് നന്നായി ഒന്ന് വറുത്തെടുക്കാനാണിത്.
ഇനി ഇതിലേക്ക് ഒരു കഷ്ണം പട്ട, കറിയാമ്പൂവ്, രണ്ട് കറിയാമ്പൂവ്, തക്കോലം, 2 ഏലക്കായ, പെരുംജീരകം, കുരുമുളക്, ഈ ഗരം മസാലയ്ക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഇതിൽ കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടിത് വറുത്തെടുക്കാം. ഇത് നന്നായി ഒന്ന് ബ്രൗൺ കളറാവണ വരെയും വറുത്തെടുക്കണം. നമ്മുടെ നാളികേരം നന്നായിട്ട് വറുത്ത് വന്നിട്ടുണ്ട്. ഇതേപോലെ ആവുമ്പോൾ നമുക്ക് ഗ്യാസ് സിമ്മിൽ വെച്ചിട്ട് ഇതിലേക്ക് കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കണം. അതിനായിട്ട് ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, അര സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് വറുത്തെടുക്കാം. ഇത് കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം കേട്ടോ. തീ കുറച്ച് വെച്ചിട്ട് വേണം ഇത് മൂപ്പിച്ചെടുക്കാൻ. ഇതിൻ്റെ ഈ പച്ചമണമൊക്കെ മാറി മുളകും മല്ലിയൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് ഇത് ചട്ടിയിൽ നിന്ന് മാറ്റിയെടുക്കാം. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യുന്നുണ്ട്. ഇനി ഈ ചൂടിൽ തന്നെ ഇരുന്നിട്ടൊന്ന് മൂത്ത് വരും. ഇതിൽ വെളിച്ചെണ്ണയിൽ തന്നെ തയ്യാറാക്കണതാണ് നല്ലത്. ഈ കശുവണ്ടി കറി വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കുന്നതാണ് നല്ലത്. ഇതിനെ നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ഈ വറുത്ത് വെച്ചിരിക്കുന്ന നാളികേരം നന്നായി ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയിലിട്ടിട്ട് നന്നായി അരച്ചെടുത്ത് കൊണ്ടുവരാം. ഇനി നമുക്കൊരു ചട്ടി അടുപ്പിൽ വെച്ചിട്ട് ഗ്യാസ് ഓൺ ചെയ്യാം. ഈ ചട്ടി ഒന്ന് ചൂടായി വരട്ടെ. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതിട്ട് കൊടുക്കാം. 2 പച്ചമുളക് അരിഞ്ഞതിട്ട് കൊടുക്കാം. 3 അല്ലി വെളുത്തുള്ളി അരിഞ്ഞതിട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഇനി ഒരു കപ്പ് ഉള്ളി അരിഞ്ഞു വെച്ചതാണ്, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതും ഒന്ന് നന്നായി വഴന്ന് വരുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ പെട്ടെന്ന് വഴറ്റിയെടുക്കാം. അണ്ടിപ്പരിപ്പൊക്കെ വേവിച്ചപ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നോക്കിയിട്ട് വേണം, കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി. ഇനി ഇത് നന്നായി വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതും കൂടിയും കിടന്ന് നന്നായിട്ട് വഴറ്റി വരാം. ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും വേപ്പിലയൊക്കെ നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു ചെറിയ തക്കാളി, കട്ട് ചെയ്ത് വെച്ച ചെറിയ തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതും നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. അതേപോലെ നമ്മുടെ അരച്ച് കൊണ്ടുവന്നിട്ടുള്ള മിക്സ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി വഴറ്റിയെടുക്കാം. നമുക്കിനി അണ്ടിപ്പരിപ്പും നാളികേരം കൂടിയുള്ളത് ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിന് ആവശ്യത്തിന് ഗ്രേവിക്ക് വേണ്ടിയിട്ട് നമുക്ക് മിക്സിയിൽ അരപ്പ് കഴുകി ഒഴിച്ചു കൊടുക്കാം.
ഇതിനി ഇതിൽ നന്നായി കിടന്നൊന്ന് തിളച്ച് വറ്റി വരട്ടെ. നമ്മുടെ കശുവണ്ടിക്കറി നന്നായി തിളച്ച് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഉപ്പുണ്ടോന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഉപ്പ് കുറച്ചും കൂടി ആവശ്യമാണ്. ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ കറികളിലൊക്കെ ഉപയോഗിക്കുന്നത് ഇന്ദുപ്പാണ്. കുറച്ച് ഇന്ദുപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി തിളച്ച് പാകത്തിന് കുറുകി വരട്ടെ. നമ്മുടെ കറി നന്നായി തിളച്ച് എണ്ണ തെളിഞ്ഞ് വന്നു തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ കശുവണ്ടിക്കറി ഒന്ന് വറ്റി ചെറുതായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇതിനി ഈ ചട്ടിയിൽ തന്നെ ഇരുന്നിട്ടൊന്ന് കുറുകി വരും. നമുക്ക് അടുപ്പിൽ നിന്നിട്ട് ഒന്ന് ചട്ടി മാറ്റാം. ഇനി നമുക്ക് ഈ അടുപ്പിൽ കറി താളിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ചട്ടി വെച്ചെടുക്കാം. ഇതൊന്ന് ചൂടാവട്ടെ. നമ്മുടെ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞു വെച്ച 3 ഉള്ളിയാണ് ഞാനിതിലിട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് ഒരു തണ്ട് വേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ വീട്ടിലുണ്ടായ വേപ്പില തന്നെയാണ്. നമ്മുടെ കറി ഇപ്പോഴും തിളച്ചുകൊണ്ടേയിരിക്കുക തന്നെയാണ്. ഈ മൺചട്ടിയിൽ വെച്ചിരിക്കുന്ന കാരണം കൊണ്ട് കറി ഇറക്കി വെച്ചാലും കുറച്ച് നേരത്തേക്ക് തിളച്ചുകൊണ്ടേയിരിക്കും. അത് കാരണം കറിക്ക് നല്ല ടേസ്റ്റാണ്. ഉള്ളിയും വേപ്പിലയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
നമ്മളുടെ കശുവണ്ടിക്കറി ഇവിടെ റെഡിയായി. ഇത് കടലക്കറി, ചിക്കൻ കറിയൊക്കെ വെക്കുന്ന പോലെ തന്നെ ഉള്ള ഒരു കറിയാണ്. പക്ഷേ ഇതിന്റെ ടേസ്റ്റ് നല്ല ടേസ്റ്റാണ്. അണ്ടിപ്പരിപ്പും നാളികേരമൊക്കെ കടിക്കുമ്പോഴുള്ള ടേസ്റ്റ് വളരെ രുചികരമാണ്. ഇതേപോലെ കശുവണ്ടിക്കറി നിങ്ങളും തയ്യാറാക്കി നോക്കി നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണേ. Thanks for watching.